നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിനിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
തിരൂർ നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിലെ കാർഷിക മേഖലയിൽ ഉൾപ്പെട്ട പോഷകമുറ്റം പ്രൊജക്ടിന്റെ ഭാഗമായി കൃഷിക്കാർക്ക് ചട്ടികളും വളവും പച്ചക്കറി തൈകളും വിതരണം ചെയ്തു. അപേക്ഷ നൽകിയ അർഹരായ 380 കുടുംബങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ 7 ലക്ഷം രൂപ ചിലവിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ജൈവ പച്ചക്കറി കൃഷിയെ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു.
ഒരു പദ്ധതി ഏതാണ്ട് 7 ലക്ഷത്തോളം രൂപ നമ്മുടെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി പോഷകമുറ്റം എന്ന ഒരു പദ്ധതിയാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് വിഷരഹിതമായ പച്ചക്കറികൾ സ്വന്തമായി, വളരെ കുറഞ്ഞ ഭൂമിയുള്ള ആളുകൾക്ക് പോലും തന്റെ മട്ടുപ്പാവിൽ വിഷരഹിതമായ പോഷകാഹാരങ്ങൾ, പച്ചക്കറികൾ നട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി നഗരസഭ വെച്ചിട്ടുള്ളത്. ഏതാണ്ട് 1000-ത്തോളം പിന്നെ അപേക്ഷകൾ ഇതിന് വന്നിട്ടുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ആളുകൾക്ക്, 400-ഓളം ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു ഇതിൽ ഇത് കൊടുക്കാൻ കഴിയുന്നത്. ഈ 75% സബ്സിഡി നിരക്കിലാണ് ഈ പോഷകമുറ്റം പദ്ധതി പ്രകാരം ഈ ചട്ടികൾ വിതരണം ചെയ്യുന്നത്. പരമാവധി നമ്മുടെ ആളുകൾ, നമുക്കറിയാം, ഇന്നത്തെ കാലത്തെ നമ്മൾ മുഴുവൻ പച്ചക്കറികളും വിഷം കലർന്ന അത് കഴിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്നത് കുറച്ചെങ്കിലും നമുക്ക് സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് കഴിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് മുഴുവൻ ആളുകളും വാങ്ങിക്കൊണ്ടുപോയി അവരവരുടെ കുടുംബത്തിന് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ പരമാവധി ഇതിന്റെ വളങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പരമാവധി മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കണമെന്ന് മാത്രം ആശംസിക്കുന്നു, താല്പര്യപ്പെടുന്നു. ഈ ചടങ്ങ് വളരെ
വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കൃഷി ഫീൽഡ് ഓഫീസർ പി ബി അബൂബക്കർ സ്വാഗതം ആശംസിച്ച ചടങ്ങിന് മരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുസലാം കെ കെ, കൗൺസിലർമാരായ അബ്ദുല്ലക്കുട്ടി K P, Shahul Hameed P, Mirshad P, Shajira I P, Ramla Mustafa, Meena Bhaskar എന്നിവർ ആശംസകൾ നേർന്നു. News 99, തിരൂർ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.